ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് അപ്പം ഉണ്ടാക്കിയാലോ? അപ്പത്തിന് വേണ്ടി ഞാൻ കാലത്ത് തന്നെ മുക്കാൽ കിലോ പച്ചരി വെള്ളത്തിയിട്ട് വെച്ചിരുന്നു. കുറച്ച് ചോറ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് പച്ചരി കോവുന്നതിനെ കഴുകിയിട്ട് നമുക്ക് അരയ്ക്കാൻ വേണ്ടി ഇടാം. നല്ലപോലെ അരച്ചെടുക്കാം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നില്ലല്ലേ? ഇപ്പം കാണിച്ചു തരാം. അതിലോട്ട് മാവ് പാത്രത്തിലോട്ട് ഒഴിക്കുമ്പോൾ കാണാം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി എല്ലാ ഈ ഇരിക്കുന്ന അരിയും എല്ലാം ഇതുപോലെ നല്ലപോലെ അരച്ച് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് വയ്ക്കാം. ഇത് ഫസ്റ്റ് ടൈം അരച്ചാണ്. ബാക്കിയുള്ളതും കൂടി നമുക്കിതിലോട്ട് അരച്ചൊഴിക്കാം. ചോറും അതുപോലെ തന്നെ ഇതിലോട്ട് അരച്ചൊഴിക്കേണ്ടതാണ്. ചോറ് നല്ലപോലെ തന്നെ അരച്ചൊഴിക്കാം. നമ്മളിത് അപ്പത്തിന് വേണ്ടിയാണ് അരച്ച് വയ്ക്കുന്നത്. അപ്പത്തിന് നമ്മളിന്ന് അപ്പമാണ് ഉണ്ടാക്കാൻ പോകണമെന്ന് പറഞ്ഞല്ലോ. അതിലോട്ട് നമുക്ക് കുറച്ച് തേങ്ങയുടെ ആവശ്യവും കൂടിയുണ്ട്. നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ അതും അരച്ച് എടുക്കാം. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് മാവെല്ലാം എടുത്തതിന് ശേഷം ആ ജാറ് കഴുകി കുറച്ച് വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ തന്നെ ചൂടാക്കി എടുക്കുന്നുണ്ട്. നമ്മളിത് കപ്പി കാച്ചി ഒഴിക്കുക എന്നാണ് പറയുന്നത്. കപ്പി കാച്ചി ഒഴിക്കുകയാണ് നമ്മൾ ഇന്നത്തെ അപ്പത്തിന്. അതുകൊണ്ട് നല്ലപോലെ ഇങ്ങനെ കുറുക്കിയെടുക്കുക കേട്ടോ. നല്ലപോലെ ഇത് കുറി പാകമായി വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് ഒരു എന്താ പറയുക, ഒരു ജെല്ലിൻ്റെ രൂപത്തിലോട്ടൊക്കെ ഇതാവുമ്പോഴത്തേക്ക് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിടുക. ഇതായിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം നമുക്ക് മാവിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വേറെ പുളി ഇനി ചേർക്കുന്നില്ല. അപ്പോൾ ഈ കപ്പി ഒഴിച്ച് വെച്ചിരിക്കുന്ന ഇതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമ്മൾ രാവിലെ തേങ്ങ വെള്ളത്തിൽ കുറച്ച് പഞ്ചസാര ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിന് പുളിക്കാൻ വേണ്ടിയാണ്, മാവ് പുളിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി പാത്രത്തിൻ്റെ സൈഡിലിരിക്കുന്നതൊക്കെ നമുക്ക് തൂത്ത് വൃത്തിയാക്കി പ്ലേറ്റിട്ട് അടച്ച് വയ്ക്കാം. നാളെ ആവട്ടെ. ഇത്രയും കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഒരു നിലവിളിയും കൊലവിളിയൊക്കെ കേൾക്കുന്നുണ്ട്. അവിടെ നോക്കിയപ്പോഴത്തേക്കും കല്യാണിയും കേശുവും കൂടിയുള്ള ബഹളമായിരുന്നു. നമ്മൾ ക്ഷേത്രത്തിൽ പോയിരുന്നു ഞായറാഴ്ച. കൊല്ലം കൂടെ എൻ്റെയൊക്കെ വീഡിയോകൾ വരുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ നൊങ്ക് വാങ്ങി. ആ നൊങ്ക് കട്ട് ചെയ്യാനുള്ള ബഹളമായിരുന്നു. ഇത് അവിടെ നിന്ന് വാങ്ങിയൊരു പാവയായിരുന്നു കേട്ടോ. ഒരു കാലത്ത് എൻ്റെ ഏറ്റവും വലിയൊരു സുഹൃത്തായിരുന്നു ഈ പാവ. അത് കണ്ടപ്പോൾ ആ ഒരു ഇഷ്ടം കൊണ്ട് വീണ്ടും വാങ്ങിയതാണ്. കല്യാണിക്ക് നൊങ്കെന്ന് പറഞ്ഞാൽ ജീവനാണ്. അപ്പോൾ പിന്നെ അതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള ബഹളമാണ് ഈ കാണുന്നത്. അത് മുകൾ ഭാഗം കട്ട് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് മൂന്ന് കണ്ണൊക്കെ ഉണ്ട്. അത് കണ്ടപ്പോൾ കല്യാണിക്ക് സന്തോഷമായി. കാരണം ചിലതിലൊക്കെ രണ്ടെണ്ണേ കാണത്തുള്ളൂ കണ്ണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മാവ് നമുക്കിനി നാളെ രാവിലെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നേരം വെളുക്കുമ്പോഴേ അത് പുളിച്ച് പാകമായി ഇരിക്കുള്ളൂ കേട്ടോ. അതാ നമുക്ക് കുഴപ്പമില്ല, ഇനിപ്പുണ്ടെന്നേ ഉള്ളൂ. കേശുവിൻ്റെ ഒരു കാർതോ ഓടി കളിക്കുകയാണ്. അത് നമ്മൾ കൊല്ലംകോട്ടിൽ വാങ്ങിയതായിരുന്നു. നമ്മൾ രാവിലെ ആയി മാവ് നോക്കിയപ്പോഴത്തേക്കും മാവ് അത്യാവശ്യം പുളിച്ചിട്ടൊക്കെ ഉണ്ട്. നമ്മളെന്നാലും നമുക്ക് ഇന്നത്തേക്ക് ആവശ്യമുള്ള മാവ് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. എല്ലാ മാവും നോക്കുന്ന ആവശ്യമില്ല. നമ്മൾ കുറച്ചതിൽ സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സോഡാപ്പൊടി നമ്മൾ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നമുക്ക് വച്ചിരിക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇനിയിപ്പോൾ വീഡിയോയിൽ കാണിച്ചു കാണിച്ച് ഉപ്പിട്ടത് കൂടിയോ എന്നൊരു സംശയം ഇല്ലാതില്ല. അപ്പോൾ അത് ഞാൻ അപ്പം ചുടാൻ വേണ്ടി കല്ലിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് പരത്തിയെടുക്കാം. ഞാൻ ഇതധികം അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ കൂടുതൽ ദോശ കല്ലിൽ വെച്ചാണ് അപ്പം ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ എളുപ്പമാണ്. ദോശ പോലെ പരത്തിയാൽ മതിയല്ലോ. അപ്പം ചുട്ട് ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ചേട്ടനാണ് കല്യാണിയും കേശുവും രാവിലെ വാരി കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ചേട്ടൻ്റെ കയ്യിൽ വെച്ച് കൊടുക്കുന്നത്. അവർക്ക് എപ്പോഴും വാരി കൊടുത്താലേ കഴിക്കാനുള്ള ആ ഒരു മൂടുള്ളൂ, അല്ലെങ്കിൽ അവർ കഴിക്കാതെ പോകും. അതുകൊണ്ട് ചേട്ടനാണ് വാരി കൊടുക്കുന്നത്. നല്ല സോഫ്റ്റ് അപ്പമായിരുന്നു കേട്ടോ. നല്ല അടിപൊളി അപ്പമായിരുന്നു. എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ അപ്പം ചുട്ടുകൊണ്ടിരുന്ന കപ്പി കാച്ചിയൊക്കെ ഒഴിച്ച് ആ ഒരു ടേസ്റ്റ് ഓർമ്മയിലുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിക്ക് ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ ഇടയ്ക്കൊന്നും ഞാനിങ്ങനെ കഴിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ചൂട് ചമ്മന്തിയും അപ്പമായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ നമുക്ക്. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. Okay, bye.